ഞാനും അലിഞ്ഞു ചേർന്ന് ആ ഒരു തിരക്കിൻ്റെ ഭാഗമായി മാറി. അടുത്ത ദിവസം സുപ്രീം കോടതിയിലേക്ക് പോകേണ്ട ദിവസമായിരുന്നു. അന്ന് എനിക്ക് ലഭിച്ച കാഴ്ചകളെന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. രാവിലെ കേരള ഹൗസിൽ പോയി അവിടുത്തെ കാഴ്ചകൾ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. അങ്ങോട്ട് പോകുന്ന ഈ കേരള ഹൗസ്, അതുപോലെ തന്നെ എംബസികൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ സുപ്രീം കോടതി നിലകൊള്ളുന്ന ഒരു അഞ്ചാറ് കിലോമീറ്റർ എന്ന് പറയുന്നത് മുമ്പ് തലേദിവസം ഞാൻ കണ്ട ഡൽഹിയുമായി ഒരുപാട് വ്യത്യസ്തമായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നത്തിൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഡൽഹി തന്നെയായിരുന്നു. വളരെ പോളിഷായിട്ടുള്ള, അതല്ലെങ്കിൽ ഹരിതാഭം നിറഞ്ഞ കെട്ടിടങ്ങളാണെങ്കിലും മനോഹരം, സ്ട്രീറ്റുകൾ, തെരുവുകൾ മനോഹരം, പച്ചപ്പും അതുപോലെ ഓരോ മരങ്ങൾ നട്ടുപിടിപ്പിച്ച ഈ വീഡിയോയിൽ കാണുന്ന പോലുള്ള ദൃശ്യങ്ങളായിരുന്നു എന്നെ വരവേറ്റത്. പക്ഷേ അത് വെറും അഞ്ചാറ് കിലോമീറ്ററുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി എന്ന ഒരു തിരിച്ചറിവ് അത് ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. അത്തരത്തിൽ തെരുവുകളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞു. അന്ന് വൈകുന്നേരം തിരിച്ച് ഞാൻ എൻ്റെ റൂമിലേക്ക് മെട്രോയിലാണ് പോയത്. അവിടുത്തെ മെട്രോ നമ്മുടെ പോലെയല്ല, വളരെ മനോഹരമായിരുന്നു, വളരെ സൗകര്യമായിരുന്നു. പക്ഷേ ഭയങ്കര തിരക്കാണ്. നമ്മുടെ സ്വകാര്യ ബസ്സുകളിൽ കാണുന്നതിനേക്കാളും കൂടുതൽ തിരക്കാണ് അവിടെ അനുഭവപ്പെട്ടത്.